മാലിന്യ നിർമ്മാർജനവുമായി ബന്ധപ്പെട്ട സർക്കാർ നിർദ്ദേശപ്രകാരം വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. പൊതുജനങ്ങളിൽ പൊതുജനങ്ങളിലേക്ക് മാലിന്യ സംസ്കരണം, നിർമ്മാർജനം എന്നിവ സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഏരൂർ പഞ്ചായത്തിൽ ജനകീയ ഹരിത ഓഡിറ്റ് സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടുള്ള അർദ്ധദിന പരിശീലനം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ജി അജിത്ത് പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വാർഡ് തലത്തിൽ നമ്മൾ ക്ലബ്ബുകളടക്കമുള്ള, നമ്മുടെ സന്നദ്ധ പ്രവർത്തകരടക്കമുള്ള ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് എല്ലാ വാർഡിലും ഇത്തരത്തിലുള്ള ഹരിത ഓഡിറ്റ് സംവിധാനം ആലോചിക്കും. ഒട്ടനവധി പഞ്ചായത്തുകൾ ഇതിനോടൊപ്പം തന്നെ ഹരിത ഓഡിറ്റിനെ സംബന്ധിച്ചുള്ള ട്രെയിനിങ് കഴിഞ്ഞു. നമ്മുടെ കുറച്ച് ലേറ്റായി. എങ്കിലും നമുക്ക് ഇന്ന് ക്ലാസ് എടുക്കാൻ ഇതിനുള്ള സ്മിത അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് പൂർണ്ണമായും സർക്കാർ ഉദ്ദേശിക്കുന്ന ഏത് തരത്തിലാണോ അത് പൂർണ്ണമായും നമുക്ക് അത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് ഗ്രാമ പഞ്ചായത്ത് വാർഡുകളിൽ സി ഡി എസിനെയും എ ഡി എസിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ, പെൻഷനേഴ്സ് പ്രതിനിധികൾ, അങ്ങനെ എല്ലാ ഭാഗത്തിലുള്ള ആളുകളെയും കൂട്ടി യോജിപ്പിച്ച് വേണം നമ്മൾ സോഷ്യൽ ഓഡിറ്റിലേക്ക് നീങ്ങുന്നത്.
വൈസ് പ്രസിഡന്റ് വി രാജി അധ്യക്ഷനായ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ ഡോൺ വി രാജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജുലേഖ, M B Naseer, secretary Praveen, health inspector Jacob എന്നിവർ പങ്കെടുത്തു. അംഗനവാടി ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് അധികൃതർ എന്നിവർക്കായി സംഘടിപ്പിച്ച പരിശീലനം നവകേരളം കർമ്മ പദ്ധതി റിസോഴ്സ് പേഴ്സൺ സ്മിതയാണ് നയിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.